ഹലോ, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കുറേ നാളായി ചോദിച്ചുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ, കലാത്തിയ പ്ലാന്റ്സുകൾ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകൾ നമുക്ക് ആദ്യത്തെ കുറച്ച് സ്റ്റോക്കുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിരിക്കും ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുന്ന. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല ഇതിൽ പ്ലാന്റ്സുകൾ കണ്ടിട്ട് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ആയിരിക്കും ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇനിയും ഒരുപാട് വെറൈറ്റി കലാത്തിയസ് ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരാവുന്നതാണ് കേട്ടോ. ഈ വരുന്ന വീക്കിൽ നമുക്ക് കൊറിയേഴ്സ് ഉണ്ടാവത്തില്ല, ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. കുറച്ച് ഗാർഡൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒരു അവധിയും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കത്തില്ല അയക്കണത്. അയക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ ഇൻഫോം ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഹലോ, അപ്പോൾ ദാ ഇന്ന് ഈദ് സ്പെഷ്യലായിട്ടൊരു 7 വെറൈറ്റി കലാത്തിയാസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും ഒത്തിരി ഒത്തിരി പുതിയ പുതിയ വെറൈറ്റീസ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് പ്രതീക്ഷിക്കും. കാരണം പ്ലാന്റ്സുകളൊക്കെ ഇറങ്ങി തുടങ്ങി, നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഓരോ പ്ലാന്റ്സുകൾ ഞാൻ കാണിക്കും, അതിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റ് ആണ്. റാറ്റിൽ സ്നേക്കിൻ്റെ അതാ ഈ ഒരു വലുപ്പത്തിലേക്ക് വരുന്ന പ്ലാന്റ്സ് നമ്മൾ 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകൾ തന്നെയാണ് കണ്ടോ, ഇങ്ങനെയായിരിക്കും കേട്ടോ ലീഫുകളൊക്കെ വരാം കണ്ടോ. അടിഭാഗം എപ്പോഴും പർപ്പിൾ ഷെയ്ഡായിരിക്കും. ഒരു ശരിക്കും ഒരു ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ ഒരു പ്രത്യേക ഡോട്ട്സ് കേട്ടോ. റാറ്റിൽ സ്നേക്ക് എന്നാണ് ഇതിൻ്റെ ഐഡി വരണത്. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വരണ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ 90 രൂപയ്ക്കാണ് കൊടുക്കണം. നല്ല രസമുള്ള പ്ലാന്റാണ്. ചെറിയ രീതിയിൽ തളിർപ്പൊക്കെ വന്ന് തുടങ്ങിയേക്കണ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് പ്രത്യേകം കാണാം. ഇത് ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടേ പടി അയക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം. വിത്തൗട്ട് പോട്ടായിരിക്കും നമ്മൾ കൊറിയേഴ്സ് ചെയ്യാറുള്ളത് കേട്ടോ. എന്തുണ്ട് ഇങ്ങനെയൊക്കെയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഓരോ കലാത്തിയ പ്ലാന്റ്സിനും ഓരോ ഡിഫറൻസ് ആണ് കേട്ടോ. ലീഫുകളാണ് ഇതിൻ്റെ പ്രത്യേകത. അടിഭാഗം എന്താണ്ടോ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ശരിക്കും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതൊരു 90 രൂപ റേറ്റ് വരണം. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി കാണിക്കുന്നതിന് മുന്നായിട്ട് നല്ല രസമുള്ള ഒരു പ്ലാന്റാണ് കേട്ടത്. അതായത് ഒരു ലൈറ്റ് ഗ്രീൻ ആണ് സെൻറ്ററിൽ വരുന്നത്. സൈഡിലൊരു വൈറ്റ് അല്ല ഒരു ക്രീമി ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. ശരിക്കും അതും ഒരു ലൈറ്റ്, വളരെ ലൈറ്റായിട്ടുള്ളൊരു ഗ്രീനിഷ് ഒരു കളറ് തന്നെയാണ്. ബോർഡർ ഇതാ ഇങ്ങനെയായിരിക്കും വരാം കേട്ടോ. ഇതിന് ബുഷി ബോർഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 റുപ്പീസ് കേട്ടോ, 130 രൂപയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും. ഞാൻ പ്രത്യേകം പറയുകയാണ്, ചില പ്ലാന്റ്സിന് 3 ലീഫായിരിക്കും, ചിലത് 4 ലീഫ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നതിൽ ബെറ്റർ പ്ലാന്റാണ് നമ്മളെടുത്ത് എപ്പോഴും അയക്കാറുള്ളത്. എന്നോട് കലാത്തിയാസും ഇതുപോലെ മേടിച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മൾ പ്ലാന്റ്സുകൾ എത്രയും ക്വാളിറ്റിയുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതെന്നുള്ളത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് 130 റുപ്പീസ് കേട്ടോ. അടുത്ത് വരുന്നത് കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ കേട്ടോ. ബ്യൂട്ടി സ്റ്റാറും പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൽ കളർ ഷെയ്ഡ്സ് ഏതൊക്കെയാണ് നമുക്ക് അങ്ങോട്ട് ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. അതാണ് ഞാൻ അതിൻ്റെ ഒരു ബുഷി പോട്ടെടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 130 റുപ്പീസ്, 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം ബുഷിയായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഒറ്റ പ്ലാന്റ് വെച്ചപ്പോൾ തന്നെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ചിലത് 3 ലീഫായിരിക്കും, ചിലത് 2 ലീഫായിരിക്കും. ഇപ്പോൾ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഞാൻ എടുത്തു എന്ന് മാത്രം കേട്ടോ. ചിലത് 3 ലീഫ് 4 ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം, അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് ജംഗിൾ വെൽവെറ്റ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ ആ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കും ഉണ്ടോ, അത് ഒരു വെൽവെറ്റി ഫിനിഷ് ഉണ്ട് കേട്ടോ. ഇതിന് അടിഭാഗത്താണ് എനിക്ക് ഇച്ചിരി കൂടി കൂടുതൽ തോന്നിയേക്കണേ കേട്ടോ. അടിഭാഗത്തും മുകൾ ഭാഗത്തും ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗം ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ ഒരു നോർമൽ വെറൈറ്റി ഉണ്ട് കലാത്തിയ സെബ്രീന എന്ന് പറഞ്ഞിട്ട്, അതല്ല ഇത് വ്യത്യാസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് പാറ്റേൺ വരണത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെയും അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 130 റുപ്പീസ്, 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കലാത്തിയ മാരിയോൺ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഒരു ലൈറ്റ് ഡാർക്ക് ഗ്രീൻ്റെ സൈഡിലൊരു ബോർഡർ വരുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ആ ഒരു ഷെയ്ഡിങ്ങും പാറ്റേണും ഒക്കെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. മാരിയോൻ്റെ നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരിക. 130 റുപ്പീസ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 130 റുപ്പീസ്, 130 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് പ്ലാന്റ് ആണ് കലാത്തിയ ക്രിംസൺ ഗ്രീൻ എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി ഡിമാൻഡുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ക്രിംസൺ ഇറങ്ങിയിട്ടില്ല, നല്ല നല്ല പ്ലാന്റുകൾ പുറകെ വരൂ കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, ഇതൊരു തുടക്കമാണ് കേട്ടോ നമ്മുടെ. ഇങ്ങനെയാണ് സൈസ് പറയണത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ്, അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് 130 റുപ്പീസാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു 7 പ്ലാന്റ്സും കൂടി നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കണമെന്നാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതാ നമ്മൾ ചാനലിൽ ഇന്നൊരു പ്ലാന്റ് കൂടി ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. നമുക്ക് ഹാങ്ങിങ് ബൊഗൻ വില്ലാസ് വിത്ത് പോട്ടേപ്പാടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 290 റുപ്പീസ്, 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വൈറ്റ് പോട്ടുകളിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ വിത്ത് പോട്ടേപ്പാടി അയക്കുമ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഈ ചാനലിൽ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസാണ്. എങ്കിൽ കൂടി ഇതാണ്ടോ, ബ്ലൂബെറി എന്ന് പറയുന്ന ഐഡിയയിലാണ് സത്യം പറഞ്ഞത് സെയിൽ ചെയ്തിപ്പോൾ പോകുന്നത് കേട്ടോ. പക്ഷേ ഇത് ബ്ലൂബെറിയുടെ എക്സാക്റ്റ് ബ്ലൂബെറി ഇതല്ല, ഇത് നോർമൽ ബ്ലൂബെറി ആണ് കേട്ടോ. അതെങ്ങനെയാണ് സൈസ് വരണേ കേട്ടോ പ്ലാന്റിന്റെ. അത്യാവശ്യം വളരെ പെട്ടെന്ന് പുഷിയാവുന്ന വെറൈറ്റിയാണ്. എല്ലാത്തിലും പൂക്കൾ ഇട്ട് വന്നിട്ടില്ല കേട്ടോ, പലതിലും പൂക്കൾ കായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ 290 റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വിത്ത് പോട്ടേ പാടി കേട്ടോ, വൈറ്റ് ഹാങ്ങിങ് പോട്ടേ പാടിയ പ്ലാന്റ് വരണത്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് അയക്കാനും പറ്റൂ കേട്ടോ. ഈ കാണുന്ന 7 പ്ലാന്റ്സുകളും കൂടി നിങ്ങൾക്ക് കോംബോ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 770, 770 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ്സിന്റെ സൈസ് ഇതാ ലോങ് വ്യൂ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും DTDC വഴിയും അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ വരുന്ന വീക്കിൽ അത്യാവശ്യം അവധി വരുന്നുണ്ട്, പല സ്ഥാപനങ്ങളും അവധി ഉണ്ടാവും, എല്ലാവരും വെക്കേഷൻ മൂഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ബൊഗൻവില്ലയുടെ സെയിൽസ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീക്ക് നമ്മൾ കൊറിയർ ചെയ്യുന്നില്ലെന്ന്. അപ്പോൾ പ്ലാന്റ്സുകൾ നമ്മൾ ഈ വീക്ക് ആയിരിക്കത്തില്ല, കഴിവതും അതിന്റെ അടുത്ത ആഴ്ച, അതായത് ഈ വരുന്നതിന്റെ പിന്നത്തെ ആഴ്ചയായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയക്കട്ടെ. നമുക്കും ഗാർഡനിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോക്കിൽ വന്നത് അറിയിച്ചു, വീഡിയോ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ ചാനലിൽ ഇനി വരും കേട്ടോ. ഇനി നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിന്റെ കാലമായിട്ട് വന്ന് തുടങ്ങി കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് വന്നു തുടങ്ങും. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം മറ്റൊരു കിട്ടില്ലൻ സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മളുണ്ടായിരിക്കും കേട്ടോ. ബൊഗൻവില്ലയുടെ സെയിൽ വീഡിയോ സീസൺ തീരുന്നത് വരെ നമ്മുടെ ചാനലിൽ ബൊഗൻവില്ലയുടെ സെയിൽ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. അത് മിസ് ഔട്ട് ചെയ്യില്ല നമ്മൾ. ഇത് കഴിയുമ്പോൾ അടുത്ത വീഡിയോസായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.